ഹായ് ഹലോ കൂട്ടുകാരി. അപ്പോൾ ഞങ്ങളിന്ന് ഒരു ബോട്ടിങ്ങിലാണ്. ഒരു ചെറിയ ഒരു ബോട്ടിങ് നമുക്ക് കിട്ടി. വേറെ ഒരിടത്തുമല്ല, നമ്മുടെ തിരുവനന്തപുരം പൂവാറാണ്. നല്ല അടിപൊളിയായിട്ടാണ് നമ്മൾ പോയത്. ഒരു കല്യാണം ഉണ്ടായിരുന്നു. കല്യാണത്തിന് പോയിട്ട് തിരിച്ച് വരുന്ന വഴി ഞങ്ങൾ കയറിയതാണ്. അപ്പോൾ ബോട്ടിംഗ് ഉണ്ടെന്ന് അറിഞ്ഞ് അങ്ങനെ ഇക്ക മോനോട് ഒരുപാട് നാളായി പറയുന്നുണ്ട്. അങ്ങനെ പറഞ്ഞ് അവൻ ഇക്കക്ക് സമാധാനം കൊടുത്തില്ല. എനിക്ക് പോകണം പോകണം പോകണമെന്ന് പറഞ്ഞ് അങ്ങനെ നിർബന്ധം പിടിച്ച് ഓക്കെ ഇന്ന് കല്യാണത്തിന് പോകുമ്പോൾ കൊണ്ടുപോകാം എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുപോയതാണ്. അങ്ങനെ നല്ല എൻജോയ് ചെയ്ത് പോവുകയാണ്. ദാ ഇവിടെ പോകുന്ന വഴി രണ്ട് കൊക്ക് കണ്ടു. നല്ല വലിയ കൊക്കാണ്. ഈ കുളത്തിലൊക്കെയാണ് സംഭവം അവരുടെയൊക്കെ ഭക്ഷണവും മറ്റു കാര്യങ്ങളുമൊക്കെ. അങ്ങനെ നമ്മൾ അടിച്ച് പൊളിച്ച് അവരെയൊക്കെ കണ്ട് കണ്ട് പോവുകയാണ്. ഒരു നല്ല ട്രിപ്പായിരുന്നു. നമ്മളൊരു ഫോർ തേർട്ടിക്ക് തുടങ്ങിയതാണ് നമ്മളുടേത്. സിക്സ് ഓ ക്ലോക്കൊക്കെ ആയപ്പോൾ ഈവനിങ് ആയിരുന്നു നമ്മൾ ഫിനിഷിംഗ് ആയി. ഒരു ഏകദേശം ഒരു ഒന്നര മണിക്കൂറുണ്ടായിരുന്നു. ഇതൊക്കെ ബോട്ടിങ് കഴിഞ്ഞ് തിരിച്ച് വരുന്ന ആൾക്കാരാണ്. ഒരുപാട് ബോട്ടിംഗ് ഉണ്ട്, ബോട്ടുകളുണ്ട്. ഒരുപാട് ഇഷ്ടംപോലെ ബോട്ടിങ് നടക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നല്ല ഒരു അടിച്ച് പൊളിച്ചൊരു യാത്രയായിരുന്നു. വെള്ളത്തിൻ്റെ ഓളം മറ്റ് ബോട്ട് പോകുമ്പോൾ ഈ വെള്ളം ഇങ്ങനെ ഒലഞ്ഞൊലഞ്ഞ് നല്ല രസമാണ് കേട്ടോ. നമുക്ക് ഇരിക്കുമ്പോൾ നല്ല ഒരു കുലുങ്ങി കുലുങ്ങിയൊക്കെ ഉള്ളൊരു ഫീലിംഗാണ്. അങ്ങനെ നമ്മളത് അടിച്ച് പൊളിച്ച് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ മോനോട് പറഞ്ഞു, അനാക്കോണ്ടയൊക്കെ ഇവിടെ കാണും, നീ സൂക്ഷിച്ച് നോക്കിക്കോളാൻ പറഞ്ഞു. അങ്ങനെ അവനാണ് ക്യാമറയൊക്കെ പിടിച്ച് നോക്കുകയാണ്. അവിടെ ഒരു കൊക്കുണ്ടായിരുന്നു, അങ്ങനെ നോക്കുകയാണ്. ഈ ഇതിൻ്റെ നമ്മളിങ്ങനെ ബോട്ടിങ് പോകുന്നതിൻ്റെ രണ്ട് സൈഡും നിറച്ച് ഇതാണ് ഈ പുല്ല് മരങ്ങളൊക്കെ നിന്ന് ആ ചെടികളുടെയും അതൊക്കെയാണ്. അതിൻ്റെ ഇടയിൽ കൂടെയാണ് ഇങ്ങനെ ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അത് അടിപൊളി ഒരു യാത്രയായിരുന്നു. നല്ലൊരിത്. എൻ്റെ ഫസ്റ്റ് ട്രിപ്പ്, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ബോട്ടിങ്ങിനൊക്കെ പോകുന്നത്. എനിക്ക് നല്ല രസമായിരുന്നു. മോനും നന്നായിട്ട് എൻജോയ് ചെയ്തു. പിന്നെ പോകുന്നതിൻ്റെ ഇടയിൽ തന്നെ പിന്നെ നമ്മൾ പൂവാറ് അവിടെ ഒരു പൊഴിമുഖമെന്നും പറഞ്ഞൊരു സംഭവമുണ്ട്. അവിടെ ഇറങ്ങി, അതൊരു നമ്മളെ ബീച്ച് ഏരിയ പോലെയാണ്, പൂവാർ ബീച്ച് പോലെ. അപ്പോൾ അവിടെ ഇറങ്ങി നമ്മൾ അപ്പോൾ കുറച്ച് ഒരു അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ നമുക്ക് പോയിട്ട് വരാനുള്ള ഒരു പെർമിഷൻ അവർ തന്നു. അങ്ങനെ പോയി. അപ്പോൾ അവിടെ കുതിരയെ കണ്ടു. കുതിരയെ കണ്ടപ്പോൾ ഉടനെ മോൻ അതിൽ കയറണമെന്നായി. അപ്പോൾ ഓക്കെ ഇക്ക പറഞ്ഞു ശരി എന്നാൽ കയറ്റാമെന്ന് പറഞ്ഞ് കയറ്റി. പക്ഷേ സങ്കടമായിപ്പോയി പിന്നീട്. കാരണം വെള്ള കുതിരയിലാണ് അവന് പോകണമെന്ന് ആഗ്രഹിച്ചത്. പക്ഷേ അയാൾ കറുത്ത കുതിരയ്ക്കകത്ത് കയറ്റി കളഞ്ഞു. ആ ഒരു സങ്കടം ഉള്ളിലുണ്ടായിരുന്നു. എങ്കിലും എൻജോയ് ചെയ്തു. വീണ്ടും നമ്മൾ ബോട്ടിങ് യാത്രയൊക്കെ തുടങ്ങി. ഇങ്ങനെ അടിച്ചു പൊളിച്ച് പോവുകയാണ്. ഇതിൻ്റെ ഇടയിലൊക്കെ പോകുന്ന വഴിയൊക്കെ പലരെയൊക്കെ കാണുന്നുണ്ട്. കൊക്ക്, കുയിൽ, പിന്നെ എന്തുവാ അരയന്നം ഉണ്ടായിരുന്നു. പക്ഷേ എല്ലാത്തിനും പെട്ടെന്ന് പെട്ടെന്ന് എടുക്കാൻ പറ്റിയില്ല. അതാണൊരു ബുദ്ധിമുട്ട് വന്നത്. എങ്കിലും മാക്സിമം എടുക്കാൻ പറ്റുന്ന എല്ലാം എടുത്തിട്ടുണ്ട്. കടൽക്കൊക്ക് ഉണ്ടായിരുന്നു, കടൽ കാക്ക, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ട്. അതൊക്കെ എടുത്തു.
നമ്മൾ തിരിച്ച് ഏകദേശം ഇത് തീരാറായപ്പോൾ തന്നെ ഇരുട്ട് വീണ് തുടങ്ങി. ഒരു ആറര മണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് യാത്ര പറ്റില്ല. ആറ് അഞ്ച് അഞ്ച് മണി വരെ എന്തോ ഉള്ളൂ. ആ ഇതാണ് ഞാൻ പറഞ്ഞ കടൽ കൊക്ക, അങ്ങനെ എന്തോ ഒരു സംഭവം. അദ്ദേഹം കുളിച്ചിട്ട് അങ്ങനെ റെഡിയായി ശരീരമൊക്കെ ഉണങ്ങാൻ വേണ്ടി ഇരിക്കുകയാണ്. ആ ഇനി അടുത്ത ഒരു ഇതെന്ന് വെച്ചാൽ ഈ നമ്മുടെ ഈ പോകുന്ന വഴിയിൽ തന്നെ നടക്കുന്ന ഒരു ബിസിനസ്സാണ്. മറ്റൊന്നുമല്ല, കരിക്ക് വെട്ടി കരിക്ക് വെട്ടി വള്ളത്തിൽ കൊണ്ടുവന്ന് ഇതേപോലെ ഇവിടെ ഇങ്ങനെ നിർത്തിയിരിക്കും. അപ്പോൾ ആവശ്യക്കാർക്ക് അതിനടുത്തെത്തുമ്പോൾ ചോദിച്ച് വാങ്ങിച്ച് കുടിക്കാം. നമ്മളെന്തായാലും കഴിച്ചില്ല, പക്ഷെ ഒരുപാട് പേര് വാങ്ങുന്നുണ്ടായിരുന്നു. അതും അവർക്കൊരു നല്ലൊരു ബിസിനസ് തന്നെയായിരുന്നു. അവർ ജീവിക്കാൻ വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളാണ്. എന്തായാലും അത് നല്ലൊരു കാര്യം തന്നെയാണ്. അങ്ങനെ നമ്മൾ വീണ്ടും യാത്രയൊക്കെ തുടർന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെ പറഞ്ഞാലും നല്ല ഒരു ഇതായിരുന്നു, നല്ല ക്ലൈമറ്റ്, നല്ലൊരു തണുപ്പും ഒക്കെ വല്ലാത്തൊരു സുഖമായിരുന്നു. അങ്ങനെ നമ്മളിങ്ങനെ എൻജോയ് ചെയ്ത് എൻജോയ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. അടിപൊളിയായിട്ട് പോയി. ഇവിടെയൊക്കെ റിസോർട്ടുകളൊക്കെ ഉണ്ട്, ഹൗസ് ബോട്ടുണ്ട്, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വൺ ഡേ എൻജോയ് ചെയ്യുന്ന എന്തോ ഒരു പാർക്കൊക്കെ ഉണ്ട്, വാട്ടർ പാർക്ക് പോലെയൊക്കെ, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ഈ പോകുന്ന വഴിയിൽ കണ്ടതാണ്. അപ്പോൾ മോൻ അതെല്ലാം നോക്കി വെച്ചിട്ട് ഇനി നമുക്കൊരു ദിവസം വരണമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഇക്കോ എന്നാൽ ശരി, ഇനി പിന്നീട് ഒരു ദിവസം, കാരണം നമ്മൾ എന്തായാലും പോയത് നല്ല ലേറ്റായി. അപ്പോൾ ആ പാർക്കിലൊക്കെ കയറണമെന്നുണ്ടെങ്കിൽ രാവിലെ പത്ത് മണിക്ക് എത്തണം, നേരത്തെ കൂട്ടി ബുക്കൊക്കെ ചെയ്തിട്ടാണ് പോവേണ്ടത്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കതൊന്നും അറിയില്ലായിരുന്നു. നമ്മൾ വെറുതെ ഒന്ന് കാണണം, ഒരു ബോട്ടിങ് നടത്തണം അങ്ങനെയൊക്കെ കരുതി വന്നതാണ്. അപ്പോൾ ഇത്രയൊന്നും നമ്മളും പ്രതീക്ഷിച്ചില്ല. പക്ഷെ എന്തോ വന്നപ്പോൾ നല്ല വല്ലാത്ത ഒരു സന്തോഷം. കാരണം ഇത്രയും ഒരിത് തിരുവനന്തപുരത്ത് ഉണ്ടല്ലോ എന്നുള്ള ആ ഒരു ഇത് ആദ്യമായിട്ടാണ് ഞാനും അറിയുന്നത്. അങ്ങനെ നമ്മൾ അടിച്ച് പൊളിച്ച് ഇങ്ങനെ ഒരു ബോട്ടിങ് യാത്രയൊക്കെ നടത്തുകയാണ്. സന്തോഷമായി എല്ലാവർക്കും, എല്ലാവരും ഹാപ്പിയായി. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വെള്ളത്തിൽ നോക്കുന്നുണ്ട്, പാമ്പ് വല്ലതുമൊക്കെ ഉണ്ടോയെന്ന്. ഇവിടെ അതൊക്കെ സംഭവങ്ങൾ കാണുമല്ലോ. പക്ഷേ ഒന്നിനെയും കണ്ടില്ല. ഇടയ്ക്കെന്തോ ഒരെണ്ണം മോൻ കണ്ടു എന്ന് പറഞ്ഞു, പക്ഷേ അത് ചേര എന്തോ ആയിരുന്നു. അങ്ങനെ വലുതായിട്ടൊന്നും ഒന്നും കണ്ടില്ല. ഇതൊക്കെ ആമ്പലിൻ്റെ ഇലകളാണ്. ഒന്നും കാ പൂവൊന്നും കണ്ടില്ല, ഇല മാത്രമേ ഉള്ളൂ. അങ്ങനെ നമ്മൾ ഏകദേശം ഫിനിഷിങ് പോയിന്റിലോട്ടൊക്കെ എത്താറായി. വെള്ളത്തിൻ്റെ ഓളം കണ്ടോ, നല്ല അടിപൊളിയായിട്ട് ആ കാറ്റും വെള്ളവും നല്ല ഒരിതാണ്, നല്ല പോലെ പോകുന്നുണ്ട്. നല്ല നല്ല അടിപൊളിയായിട്ട് നല്ലൊരു ട്രിപ്പായിരുന്നു.
അപ്പോൾ നിങ്ങൾ ആരെങ്കിലുമൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ വരണം. നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ്. നമുക്ക് ഒരു ദിവസം വന്നാൽ നമുക്ക് എല്ലാ നമുക്ക് ഒരു ദിവസം നമുക്ക് ഫുൾ എൻജോയ് ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു ഇതാണ്. അപ്പോൾ എല്ലാവരും പറ്റുമെങ്കിൽ ഒന്ന് വരണം, അതൊക്കെ ഒന്ന് എൻജോയ് ചെയ്ത് നോക്കണം. ഒപ്പം എന്നെയും സപ്പോർട്ട് ചെയ്യണം. എൻ്റെ ചാനലിലെ വീഡിയോസും ഷോർട്സും ഒക്കെ കണ്ട് കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, എന്നെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ എനിക്ക് മുന്നോട്ട് നല്ല രീതിയിൽ പോകാൻ കഴിയത്തുള്ളൂ. അപ്പോൾ മറ്റു വിശേഷങ്ങളൊന്നും തന്നെയില്ല. അപ്പോൾ പിന്നെന്താ, വീണ്ടും വീണ്ടും നമുക്ക് കാണാം. അപ്പോൾ എന്തായാലും ഈ വീഡിയോയിൽ കൂടെയുള്ള ഇന്നത്തെ നമ്മുടെ കമ്മ്യൂണിക്കേഷൻ തീരുന്നു. നമുക്ക് പിന്നെ കാണാം. Bye bye, thank you.